നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ അയ്യപ്പ ഭക്തന്റെ തല കേരള പോലീസ് അടിച്ചു പൊട്ടിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ വീഡിയോ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. ശബരിമലയിലെത്തിയ ഒരു കുട്ടി തന്റെ പിതാവിനെ അല്പസമയത്തേക്ക് കാണാതായതിൽ കരയുന്നതിന്റെ വീഡിയോ തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് വലിയ വാർത്തയായിരുന്നു. പിന്നാലെയാണ് ചോരയൊലിക്കുന്ന മുഖവുമായുള്ള അയ്യപ്പ ഭക്തന്റെ വീഡിയോയും വൈറലാകുന്നത്. എന്നാൽ ഈ വീഡിയോ ശബരിമലയിൽ നിന്നുള്ളതല്ല എന്ന് വ്യക്തം. ശബരിമല പോലീസ് അയ്യപ്പ ഭക്തനെ അടിച്ചു തല പൊട്ടിച്ചു എന്ന തലക്കെട്ടോടുകൂടിയാണ് Facebook ഇൽ സ്വപ്ന സ്വപ്ന എന്ന യൂസറിൽ നിന്ന് 2023 ഡിസംബർ 13-ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. 30 സെക്കൻഡാണ് ഈ വീഡിയോയുടെ ദൈർഘ്യം. സമാന വീഡിയോ മറ്റനേകം പേരും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ശബരിമലയിൽ പോലീസ് ഗുണ്ടകൾ അയ്യപ്പ ഭക്തന്റെ തല അടിച്ചു പൊട്ടിച്ചു എന്ന കുറിപ്പോടെ രാജേന്ദ്രൻ NM Vazhoor ആചാര്യ എന്നയാൾ 2023 ഡിസംബർ 14-ന് Facebook ഇൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നതും കാണാം. അയ്യപ്പ ഭക്തന്മാരുടെ കറുപ്പ് വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരാളുടെ മുഖത്ത് നിന്ന് ചോര ഒലിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. ഈ ഭക്തൻ മുഖത്തെയും കയ്യിലെയും രക്തം തുടച്ചു കളയുന്നതും തമിഴിൽ സംസാരിക്കുന്നതും വീഡിയോയിലുണ്ട്. 1 മിനിറ്റും 17 സെക്കൻഡുമാണ് ഈ വീഡിയോയുടെ ദൈർഘ്യം. സമീപകാലത്ത് ശബരിമലയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന വ്യാജ പ്രചാരങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണ് ഈ വീഡിയോയും. വീഡിയോ വ്യക്തമായി നോക്കിയാൽ 31-ാം സെക്കൻഡിൽ ഒരു പോലീസുകാരനെ കാണാം. എന്നാൽ കേരള പോലീസിന്റെ ലോഗോയല്ല ഇയാളുടെ യൂണിഫോമിനുള്ളത്. മാത്രമല്ല, വീഡിയോയുടെ ഫ്രെയിമുകൾ റിവേഴ്സ് ഇമേജ് സെർച്ചിന് വിധേയമാക്കിയപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ നടന്ന സംഭവമാണിത് എന്ന് മനസ്സിലാക്കാനും സാധിച്ചു. ശബരിമലയിലെത്തിയ അയ്യപ്പ ഭക്തന്റെ തല കേരള പോലീസ് അടിച്ചു പൊട്ടിച്ചു എന്ന രീതിയിലുള്ള വീഡിയോ പ്രചാരണം വ്യാജമാണ്. തമിഴ്നാട്ടിൽ നടന്ന സംഭവമാണ് കേരളത്തിലേത് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പ്രചാരം നടത്തിയതിന് ആലുവ പോലീസ് 2 പേർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ആലുവ സ്വദേശി അനിൽ അമ്പാട്ടുകാവ്, എറണാകുളം സ്വദേശി സുമൻ മഠത്തിൽ എന്നിവർക്കെതിരെയാണ് കേസ് എടുത്തിട്ടുള്ളത്. അയ്യപ്പ ഭക്തന്മാരിൽ വിദ്വേഷമുളവാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന പ്രചാരണങ്ങൾ നിരീക്ഷിച്ച cyber.comന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് സ്വമേധയാ ഇവർക്കെതിരെ കേസ് എടുത്തത്. അയ്യപ്പ ഭക്തന്റെ തല ശബരിമല പോലീസ് അടിച്ചു തകർത്തു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ച വീഡിയോ വ്യാജമാണ് എന്ന് കേരള പോലീസും അറിയിച്ചു കഴിഞ്ഞു. അയ്യപ്പ ഭക്തനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കേരളത്തിൽ നടന്നതല്ല എന്നും കേരളത്തിൽ നടന്നതെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് എന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.